ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മളുടെ തത്തമ്മയിൽ നിന്നാണ് നമ്മൾ തുടങ്ങണത്. അപ്പോൾ ഇന്ന് സിദ്ധിയാക്കൊന്നും വീട്ടിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിന്റെ വർക്കുകളൊന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ ഇതാ പുതിയൊരു മൈലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആയി നഖത്തിലൊക്കെ ഒന്ന് മൈലാഞ്ചി ഇട്ടിട്ട്. അപ്പോൾ നഖത്തിലൊന്ന് മൈലാഞ്ചിയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇതാ നമ്മളെ രായി കൊണ്ടുള്ളൊരു വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പാലൊക്കെ പാർന്നിട്ട്. അപ്പോൾ അതും കുടിക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ നെയ്ച്ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ സുനുമോനിക്ക് ഇന്ന് സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് നമ്മളെ കടയിലത്തെ കാർപ്പറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെവിടെ വർക്ക് കഴിഞ്ഞാണ്ട് ഇവിടെ കൊടുന്നിട്ടാണ് സിദ്ധിയാക്കു. അപ്പം അതിൽ നന്നായി ചളി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ പണിയൊക്കെ നമ്മൾ സുനുവിന് എടുക്കണ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ കാർ വാഷർ കൊണ്ട് ഇത് നന്നായി കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സുനുവിന്റെ കഴുകൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനെന്ന് വിചാരിച്ചു തന്നെ മൈലാഞ്ചി ഒന്നും ഇടാൻ കരുതി. ഒരുപാടായിരുന്നു നഖത്തിലൊക്കെ മൈലാഞ്ചി ഇട്ടിട്ട്. എന്തിയെ കുഴങ്ങിയോ? കുഴങ്ങിക്കോളി നിർത്തിക്കളാ. ഒന്നും കൂടി മേലക്ക് വെക്കണ്ടീനോടാ, ആ കുത്തനക്ക് വെക്കണ്ടീനു, ഇത് മുറ്റത്തേക്കില്ലാതെ. എന്നാലെന്താ അറിയോ? അവൻ മേലൊക്കെ ഒന്നും കൂടിയാണ് വലിച്ച്. ആ അത് കുറച്ച് ഒട്ടുന്ന് സ്പ്രേ ചെയ്യാൻ പറ്റുണ്ടാവില്ല അല്ലേ? ഒട്ടുന്ന് സ്പ്രേ ചെയ്യാൻ പറ്റുണ്ടാവില്ല അല്ലേ? അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് കഴുകിക്കണേ, എനിക്കും കൂടെ കഴുകി കൊടുത്തൂടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് സിദ്ധിയാക്കു കഴുകാൻ വേണ്ടി വെച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ സിദ്ധിയാക്കു തന്നെ വന്നിട്ട് കഴുകാമെന്ന് പറഞ്ഞിരുന്നേനെ. പിന്നെ ഓൻ ഓന്റെ ഇഷ്ടപ്രകാരം കഴുകിയതാണ്. പിന്നെ ഞാനാണെങ്കിൽ എന്റെ കുളിയൊക്കെ കഴിഞ്ഞതുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മളെ ഷിതുമോൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓനിക്കും തന്നെ ഇങ്ങനത്തെ പണിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാട്ടോ.
പപ്പ കൊടുന്നതാണേ. ഇത് കൂരിക്കാട് സ്കൂളിൽ ഇട്ടീനോ സുനുവ? കൂരിക്കാട് സ്കൂളിൽ കിട്ടീനോ? അവിടെ ചളിയായിട്ടേ. ക്ലീൻ ആക്കുക. അപ്പോൾ ഇതായത് നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഇതിന് ഞാൻ പറയൽ സർവത്തും കായ എന്നാണ്. വേറെയും പല പേരുകളൊക്കെ ഉണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അതിന് പറയൽ എന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഷിതുമോ മധുരത്തിന്റെ ആളാണല്ലോ. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഒക്കെ ഇട്ട് കഴിക്കാമല്ലോ. അപ്പോൾ സ്കൂളിൽ വന്നേക്ക് ഇത് കണ്ടുക്കണു. അപ്പോൾ ഇതിനെ കൊണ്ട് ഇപ്പോൾ മുറിപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ സുനുവിന്റെത് ക്ലീനാക്കൽ കഴിയാനായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ രണ്ട് നഖം കൂടിയാണ് ഫുള്ളാക്കാൻ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു. പക്ഷേ ഇതുമ്പം പിന്നെ ഇനിയിപ്പോൾ അത് പഞ്ചസാര ഇട്ടൊന്ന് കഴിക്കുകയാണ് കേട്ടോ.
എനിക്ക് ഞാൻ മിക്സ് ആക്കാനൊക്കെ വെച്ചുല്ലേ? എനിക്ക് ഇഷ്ടം അത്. അത് കഴിഞ്ഞിട്ട് ഒറ്റക്ക് ഭക്ഷണം കഴിക്കണം കേട്ടോ.
അപ്പോൾ ഇതാ സുനു മോന്റെ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാണ് കേട്ടോ.
നല്ല നെയ്ച്ചോറ് വിളമ്പുന്നത് ആരാണേ? എവിടെ? അപ്പം അങ്ങനെ നെയ്ച്ചോറ്, പപ്പടം, കയ്യിലെടുക്ക കറിക്ക് ആ കുക്കറിലുണ്ടാവും. ഒന്നാക്കില്ല. നല്ല ചിക്കൻ കറി. വാവ് പറ. ഇത് അനക്കൊറ്റൊക്കെ വാങ്ങിട്ടുള്ളൂ. അയ്യോ ഷിതുമോനെ വാ.
ഇനി കുറച്ച് ദിവസം ഏതായാലും ഇങ്ങനെ കിടക്കല്ലേ സ്കൂളില്ലാതെ. എനിക്കിനി സ്കൗട്ടിന്റെ ഞാൻ
വ്യാഴാഴ്ച.
അന്ന് പോണ്ടി വരൂലേ? ഇവിടെ ഒരു കുട്ടിയുണ്ട്, ഞാൻ ഡ്രസ്സ് ഇടുന്നില്ല, അതല്ല കുഴപ്പം. കൈ കൊണ്ട് എന്നെ കുത്തുകയാണ് അവന് ക്യാമറ മാറ്റാൻ. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കല്ലേ? എന്നും തൈരും അച്ചാറൊക്കെ ഉണ്ടാവില്ല, ഇന്നിപ്പോൾ ഇത് മതി വിചാരിച്ചു.
അപ്പോൾ നമ്മൾ സുനുമോന്റെ സ്കൂളിൽ കലോത്സവത്തിന്റെ പരിപാടിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് ദിവസം സ്കൂളിനൊക്കെ അവധിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ സുനിട്ട നമ്മളെ കാറിന്റെ സ്റ്റയറിങ്ങിന്റെ ഈ സംഭവം ഒന്ന് ക്ലീൻ ആക്കാൻ കേട്ടോ, കാർ വാഷറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീടിന്റെ ഉള്ളൊന്ന് ക്ലീൻ ആക്കുന്നതാണ് കേട്ടോ, ഡൈനിങ് ഹാളും ഷോക്കേസും ഒക്കെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.